അള്ളാഹുവിനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അള്ളാഹിനെ പറഞ്ഞ് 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 നമ്മുടെ ഹാലനുസരിച്ച് ഉന്നതമായ സ്ഥാനത്തേക്കെത്തും. ആ സമയത്ത് പലതും ആലമുൽ മലക്കൂത്തിലുള്ള അവസ്ഥ അവസ്ഥകൾ നമുക്ക് കാണാൻ കഴിയും. ഫയറ, ആ സമയത്ത് ഇവൻ കാണും മാലാ ഐനുൻ റഅത്ത്, ഒരു സാധാ കണ്ണും കാണാത്തത്. വയസ്മഉ മാലാ ഉദ്നുൻ സമിഅത്ത്, സാധാ കാതുകൾ കേൾക്കാത്തത് ഇവൾക്ക് ഇവനിക്ക് കേൾക്കാൻ കഴിയും. വയഅലമു മാലാ യഖ്തുറു അലാ ഖൽബി ബശർ, ഒരു മനുഷ്യ മനസ്സിലും ഉദിക്കാത്ത പലതും ഇവൻ്റെ ഖൽബിൽ ഉദിച്ചുകൊണ്ടിരിക്കും. മാഷാ അല്ലാ. കണ്ടില്ലേ? വയജിദു ഹാദിഹിൽ ഹാലത ഫീ വഖ്തി ദിക്ർ, ആത്മാർത്ഥമായി കൽബിൻ്റെ അടിത്തട്ടിൻ്റെ അടിത്തട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി ദിക്ർ വരുന്ന സമയത്ത് ആ ദിക്റിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് കൃത്യമായി ദിക്ർ ചൊല്ലുമ്പോൾ ഇങ്ങനത്തെ പല അവസ്ഥകളും വരും. ഖൽബ് ദിക്റിലേക്ക് ഒതുങ്ങണം. ആ നിലക്ക് ഇഖ്ലാസോട് കൂടെ ചൊല്ലിയാൽ ഏറും മലക്കൂത്തിൽ രാജാളി എന്നവർ ശേഖ് അവർ പറഞ്ഞില്ലേ, അതേ അവസ്ഥയ്ക്ക് വരും. മാഷാ അല്ലാഹ്.